നിയമത്തെക്കുറിച്ച് ഒട്ടും അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത്, ഇഗ്നോറൻസ് ഓഫ് ലോ എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസേ അല്ല നിയമത്തിന്റെ മുമ്പിൽ. ഉറപ്പായിട്ടും ഒരു നിയമം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് കൊണ്ടുവരണം. ഇപ്പോൾ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും അവർ ബേസിക് ലോസ് എങ്കിലും പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ വേണം, എന്നാൽ മാത്രമേ നമുക്ക് അവരുടെ നമ്മുടെ ലിറ്ററസി എന്ന് പറയുന്നത് എഴുത്തും വായനയും മാത്രമല്ല, അറിവുണ്ടെങ്കിൽ ചൂഷണം ഉണ്ടാവില്ല. ശരിക്കും വക്കീലന്മാർക്കല്ലാതെ അല്ല അഡ്വക്കേറ്റ്സിനല്ലാതെ സാധാരണക്കാർക്ക് നിയമം അറിയാമോ? നമ്മുടെ നാട്ടിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് മലയാളികൾ നിയമജ്ഞരാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം കുറച്ച് മാറ്റമുണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ആക്ച്വലി ലീഗൽ ലിറ്ററസി എന്ന് പറയുന്നത് വളരെ കുറവാണ്. നമുക്ക് നിയമം അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് ഒരു എക്സ്ക്യൂസ് അല്ല എന്നറിയോ? നിയമത്തെക്കുറിച്ച് ഒട്ടും അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് എക്സ്ക്യൂസേ അല്ല നിയമത്തിന്റെ മുമ്പിൽ. അയ്യോ മാഡം എനിക്കിത് അറിഞ്ഞുകൂടായിരുന്നു എന്ന് പറയുന്നതൊന്നുമല്ല. എല്ലാവരും നിയമം അറിഞ്ഞിരിക്കണം, ബേസിക് ലോസ് എങ്കിലും അറിഞ്ഞിരിക്കണം എന്നാണ്. അപ്പോൾ പൊതുജനങ്ങളെ നിയമത്തിനുള്ള നോളജ് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സർക്കാർ സ്ഥാപനങ്ങൾ അതിനുള്ള ഇടവയ്ക്കണം, അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള അഡ്വക്കേറ്റ്സ് നമ്മളിപ്പോൾ പഠിച്ചിട്ട് വരണവരാണല്ലോ. ഇതിപ്പോൾ യൂട്യൂബിലൂടെ ആണെങ്കിലും നമുക്ക് അത് മാത്രമേ ഇപ്പോൾ ഉള്ള ഒരു പോസിബിൾ വഴിയുള്ളൂ. മെയിനായിട്ടും നമ്മൾ എന്താ BNS ഇപ്പോഴത്തെ നിലവിലുള്ള പീനൽ ക്രൈം ഉള്ളത് അറ്റ്ലീസ്റ്റ് കോൺസ്റ്റിറ്റ്യൂഷനെങ്കിലും അറിഞ്ഞിരിക്കണം. ആൻഡ് അവനവന്റെ ഫണ്ടമെന്റൽ റൈറ്റ്സ് എന്തൊക്കെയാണെന്നെങ്കിലും അറിഞ്ഞിരിക്കണം. പ്രൊസീജിയർ, കേരള പോലീസ് ആണെങ്കിൽ കേരള പോലീസിന്റെ ആക്ട്, ഈ നിയമം അറിഞ്ഞുകൂടാത്ത കൊണ്ടാണ് ഇവരെല്ലാം ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ പെരുമാറുന്നത്, അല്ലെങ്കിൽ അവർ നമ്മളെ പബ്ലിക്, അവർ സെർവൻസ് ആണ്, നമുക്ക് വേണ്ടി സെർവ് ചെയ്യാതിരിക്കുന്നവരാണ്. അതൊക്കെയുള്ള അറിവുകൾ നമ്മൾ സാധാരണക്കാർക്ക് ഉണ്ടാവേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ നടക്കുന്ന നമ്മുടെ വിദ്യാഭ്യാസ രീതികളുണ്ടല്ലോ, ആ വിദ്യാഭ്യാസത്തിനകത്ത് ഉറപ്പായിട്ടും ഒരു നിയമം എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റ് കൊണ്ടുവരണം. ഇപ്പോൾ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും അവർ ബേസിക് ലോസ് എങ്കിലും പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ വേണം, എന്നാൽ മാത്രമേ നമുക്ക് അവർക്കും നിയമത്തെക്കുറിച്ച് അറിയാനും. ഇനിയിപ്പോൾ പാഷനേറ്റ് ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ അവർക്ക് എനിക്ക് ഈ പ്രൊഫഷൻ തിരഞ്ഞെടുക്കാമെന്നുണ്ട്. ആരും നമ്മൾ പഠിച്ച സമയത്ത് ആരെങ്കിലും പിള്ളേർ ഈ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടിട്ട് നിയമത്തിലേക്ക് വന്നവരല്ല, അല്ലാതെ വേറെ ഏതെങ്കിലും രീതിയിൽ അഡ്വക്കേറ്റ്സ് അല്ല അഡ്വക്കേറ്റ് ആവണമെന്ന് ആഗ്രഹിച്ച് വരുന്നവരാണ് കൂടുതലും ഉള്ളത്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ ബേസിക് ലോസ് എങ്കിലും അത് നമ്മൾ വിദ്യാഭ്യാസ രീതിയിൽ അത് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. ബാക്കിയുള്ള നിയമങ്ങൾ ഈ ഫിസിക്സ്, കെമിസ്ട്രി ഒക്കെ ഉള്ളതുപോലെ തന്നെ ലോ എന്ന് പറയുന്നത് ബേസിക് ലോസ് അവരെ പഠിപ്പിക്കണം. പിന്നെ വന്നിട്ട് നമുക്ക് ലീഗൽ എയ്ഡ് ക്ലിനിക്കുകളുണ്ട്, നമ്മൾ സർക്കാരിന്റെ തന്നെയുണ്ട്, എല്ലാ കോടതികളിലും ഉണ്ട് കേട്ടോ. എല്ലാ ജില്ലാ കോടതിയിലും ലീഗൽ എയ്ഡിന്റെ ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ട്. അപ്പോൾ അവർ കണ്ടക്ട് ചെയ്യണം, ലീഗൽ എയ്ഡ് ക്ലിനിക്കിൽ വെക്കണം പഞ്ചായത്തുകളിൽ വെച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെ വന്ന് മാത്രമേ ഒരു സാക്ഷരത നേടാൻ പറ്റൂ. നമ്മുടെ ലിറ്ററസി എന്ന് പറയുന്നത് എഴുത്തും വായനയും മാത്രമല്ല, അറിവുണ്ടെങ്കിൽ ചൂഷണം ഉണ്ടാവില്ല. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ചൂഷണം തന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് അറിവില്ലെങ്കിൽ മാത്രമേ നമ്മൾ ചൂഷണം ചെയ്യൂ. എവിടെ പോയാലും നമ്മൾ തലകുനിച്ച് നിൽക്കുന്നത് അതിനെക്കുറിച്ച് അറിവില്ലാഞ്ഞിട്ടാണ്. അപ്പം നമ്മൾ ബേസിക് ആയിട്ടുള്ള ലോസ്, ഇപ്പോൾ മാരേജിലേക്ക് പോകുമ്പോൾ കുടുംബ നിയമങ്ങളെങ്കിലും അറിയണം. അതേപോലെ മെഡിക്കൽ പോണ സമയത്ത് അവിടുത്തെ അല്ലെങ്കിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ എങ്കിലും അറിയണം. നമുക്കിതേപോലെ ഉപഭോക്താക്കൾക്ക് അല്ലെങ്കിൽ സാധനം വാങ്ങുന്നവർക്ക് ഇങ്ങനത്തെ നിയമമുണ്ട് എന്ന്. അതേപോലെ കോടതികളെ കുറിച്ച് അറിയണം, കോടതികളുടെ രീതികളെ കുറിച്ച് ഒന്ന് അറിയണം. ബേസിക് എല്ലാം അല്ല ഞാൻ പറയുന്നത്, ഒരു ബേസിക് ആയിട്ടുള്ള പ്രൊസീജിയർ എന്താണ് ഏതാണ് എന്നുള്ളത് നമ്മളത് നേടിയെടുക്കണം. ഇപ്പം നമുക്ക് സോഷ്യൽ മീഡിയ വഴിയൊക്കെ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ബുക്സുകൾ വായിക്കുക, എഴുത്തുകാരുടെ ബുക്കുകൾ വായിക്കുക, ലിറ്ററസി നേടുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്.